ഹലോ, ഇന്നൊരു ഉള്ളിത്തീയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മയാണ്. അതിനായി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നമുക്ക് നോക്കാം. ചെറിയുള്ളി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, നാളികേര കൊത്ത് ഒരു ടീസ്പൂൺ, കുറച്ച് കാന്താരിമുളക്, പിന്നെ ആവശ്യത്തിന് നാളികേരം, കുരുമുളക്, മുഴുവൻ മല്ലി, വറ്റൽമുളക്. ആദ്യം തന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മുഴുവൻ മല്ലി ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടിയും ചേർക്കാവുന്നതാണ്. പക്ഷെ മുഴുവൻ മല്ലി ചേർത്ത് ചെയ്യുമ്പോഴാണ് സ്വാദ്. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം നമുക്ക്. ഇതിലേക്ക് കുരുമുളകും നാളികേരവും ചേർത്ത് നല്ല ബ്രൗൺ കളർ ആവണ വരെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു കളർ ആവുന്നത് വരെ റോസ്റ്റ് ചെയ്യണം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ വേണം ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. അതുകൂടാതെ കുറച്ച് പുളിവെള്ളം കൂടി നമ്മൾ പിഴിഞ്ഞു വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ച് അതിലൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. പിന്നീട് വറ്റൽമുളക്, കാന്താരിമുളക് എന്നിവ ആഡ് ചെയ്യുക. കാന്താരിമുളക് ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളിത്തീയലിന് സ്വാദ് കൂടും കേട്ടോ. കാന്താരിമുളക് ചേർത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് മൂടണം, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. അതിനുശേഷം ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾ തേങ്ങാക്കൊത്തും ചേർക്കണം കേട്ടോ. അതിനുശേഷം മഞ്ഞപ്പൊടി ആഡ് ചെയ്യണം. നന്നായി വഴറ്റിയതിന് ശേഷം പുളി കൂടി ആഡ് ചെയ്ത് നമുക്കിത് വേവിക്കാം. ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന നാളികേരം വറുത്തത് കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് തിളപ്പിക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിത്തീയലാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ സിഗ്നേച്ചർ റെസിപ്പിയാണ്. ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി തീയൽ റെഡിയായി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.